ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 2025-26 വാർഷിക പദ്ധതികൾ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി വർക്കിംഗ് ഗ്രൂപ്പ് യോഗം സംഘടിപ്പിച്ചു. 14 വർക്കിംഗ് ഗ്രൂപ്പുകളിലായി 200-ഓളം പേർ പങ്കാളികളായി. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വർക്കിംഗ് ഗ്രൂപ്പ് യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് PK Gangadharan ഉദ്ഘാടനം ചെയ്തു. ഓമശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി 2025-26 വാർഷിക പദ്ധതികൾ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം സംഘടിപ്പിച്ചത്. 14 വർക്കിംഗ് ഗ്രൂപ്പുകളിലായി 200-ഓളം പേർ പങ്കാളികളായി. ദാരിദ്ര്യ ലഘൂകരണം, കൃഷി, പരിസ്ഥിതി, ദുരന്ത നിവാരണം, വനിതാ വികസനം, മൃഗസംരക്ഷണം, പട്ടികവർഗ വികസനം, പട്ടികജാതി വികസനം, പൊതുമരാമത്ത്, ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹ്യനീതി, കുടിവെള്ളവും ശുചിത്വവും, പൊതുഭരണവും ധനകാര്യവും തുടങ്ങിയ മേഖലകളിൽ അടുത്ത സാമ്പത്തിക വർഷം നടപ്പിലാക്കേണ്ട പദ്ധതികളുടെ കരട് രൂപരേഖ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം തയ്യാറാക്കി. വാർഡ് ഗ്രാമസഭകൾ, വയോജന ഗ്രാമസഭ, ഭിന്നശേഷി ഗ്രാമസഭ, ഊരുകൂട്ടം, കർഷക സഭ തുടങ്ങിയവയ്ക്ക് ശേഷം നടക്കുന്ന വികസന സെമിനാറോടെയാണ് വാർഷിക പദ്ധതിക്ക് അന്തിമ രൂപം നൽകുക. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വർക്കിംഗ് ഗ്രൂപ്പ് യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് PK Gangadharan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ നാസർ എസ്റ്റേറ്റ് മുക്ക് മുഖ്യാതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് ഫാത്തിമ അബു അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂനുസ് അമ്പലക്കണ്ടി 25-26 വാർഷിക പദ്ധതിയുടെ രൂപരേഖ അവതരിപ്പിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് തട്ടാഞ്ചേരി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ KK Abdullakutty, panchayat secretary K Girish Kumar, K Anandakrishnan, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് PV Abdul Rahman master, panchayat അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ ചർച്ചയിൽ സംബന്ധിച്ചു. News bureau, Omassery.